മെയ് മുപ്പത്തൊന്ന് വേൾഡ് നോ ടൊബാക്കോ ഡേ ആയിട്ടാണ് ആചരിക്കപ്പെടുന്നത്. ഈ വർഷത്തെ നോ ടൊബാക്കോ ഡേയുടെ സന്ദേശം "Protecting children from the interferences of tobacco industry" എന്നതാണ്. അതായത് കുട്ടികളെ പുകയില കമ്പനികളുടെ ഇടപെടലുകളിൽ നിന്നും സംരക്ഷിക്കേണ്ടതാകുന്നു എന്നതാണ്. കുട്ടികളുടെ പുകയില ഉപയോഗത്തെപ്പറ്റി പറയുമ്പം നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട വസ്തുത, കുട്ടികളുടെ തലച്ചോറ് മാറ്റം വന്നുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു തലച്ചോറാണ്. ഈ തലച്ചോറിലേക്ക് പുകയിലയിൽ അടങ്ങിയിരിക്കുന്ന നിക്കോട്ടിൻ പോലെയുള്ള വസ്തുക്കൾ ചെന്ന് കഴിയുമ്പോൾ അവർ പ്രായപൂർത്തിയാകും ആകുന്നവരാകുമ്പോൾ അതിനോട് അഡിക്റ്റ് ആവാനും ഉള്ള സാധ്യത വളരെയധികമാണ്. ഈ കാലഘട്ടത്തിൽ ഈ സിഗരറ്റ് പോലെയുള്ള പുതിയ വസ്തുക്കളാണ് വിപണിയിൽ അവൈലബിൾ ആയിക്കൊണ്ടിരിക്കുന്നത്. പല പുകയില കമ്പനികളും സാധാരണ സിഗരറ്റുകളിൽ നിന്ന് ഈ സിഗരറ്റിലേക്ക് ചുവടുമാറ്റം നടത്തുന്നു. ഈ സിഗരറ്റ് വളരെ സേഫാണെന്നും ആരോഗ്യകരമാണെന്നും അഡിക്ഷൻ ഉണ്ടാക്കാത്തതാണെന്നും ഒരു തെറ്റിദ്ധാരണ നമ്മുടെ ഇടയിലുണ്ട്. അത് തെറ്റാണെന്ന് തന്നെ പറയാം. ഈ സിഗരറ്റുകളും സിഗരറ്റുകളെ പോലെ തന്നെ അഡിക്ഷൻ ഉണ്ടാക്കാം. E EVALI, elect e cigarette associated lung injury എന്ന രീതിയിലുള്ള പല സൈഡ് എഫക്റ്റുകൾ ഇതുണ്ടായതായി കണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സിഗരറ്റുകളോടും നമ്മൾ ജാഗ്രത പാലിക്കേണ്ടതാണ്.